കേരളത്തിൽ ഏതു തരത്തിലും ബി ജെ പി ആഞ്ഞു പിടിച്ചിട്ടും ഫലം കാണുന്നില്ല. കേരളത്തിൽ ക്രൈസ്തവരെ കൂടെ നിർത്താൻ ബി ജെ പി നടത്തുന്നത് പരിധിവിട്ട നീക്കങ്ങളാണ്. പാർട്ടിയുടെ അടിസ്ഥാനാശയം ഹിന്ദുത്വമാണ്. നിലമ്പൂരിൽ ക്രൈസ്തവ വിഭാഗക്കാരനെ സ്ഥാനാർത്ഥിയാക്കിയത് തിരിച്ചടിയായി. ഇതൊക്കെ B J P core committee യോഗത്തിൽ നേതൃത്വത്തിന് നേരെ എതിരെ ഉയർന്ന വിമർശനങ്ങളാണ്. ക്രൈസ്തവർക്കിടയിൽ മുസ്ലിം വിരോധം പരമാവധി കുത്തിവെക്കാൻ സംഘപരിവാർ സംഘടനകൾ രൂപം കൊടുത്ത കാസ പോലുള്ള ക്രിസംഘികളെ കൊണ്ട് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കാലണയുടെ പോലും പ്രയോജനമില്ലെന്ന തിരിച്ചറിവിലാണ് ബി ജെ പി. വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളെയും അവരുടെ സ്ഥാപനങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് എത്ര അടുക്കാൻ ശ്രമിച്ചാലും അത് വോട്ടായി പരിണമിക്കില്ലെന്ന ബോധ്യം പാർട്ടി നേതൃത്വത്തിനുണ്ടായി എന്നാണ് കോർ കമ്മിറ്റി യോഗത്തിലെ തീരുമാനങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത്. മുനമ്പം ഭൂമി വിഷയം പരമാവധി ആളിക്കത്തിച്ച ക്രിസ്ത്യാനികളുടെ വോട്ടും സിമ്പതിയും പിടിച്ചുപറ്റാൻ നടത്തിയ ശ്രമങ്ങളും അമ്പേ പാളിപ്പോയി. വഖഫ് ബിൽ പാർലമെന്റ് പാസാക്കിയാൽ മുനമ്പത്തെ ഭൂപ്രശ്നം വെറും രണ്ടാഴ്ച കൊണ്ട് പരിഹരിക്കുമെന്ന ബി ജെ പിയുടെ പ്രശ്നം വെറും തട്ടിപ്പായിരുന്നു എന്ന നിയമം പാസായതോടെ ക്രിസ്ത്യൻ നേതാക്കൾക്ക് സമ്മതിക്കേണ്ടി വന്നു. വഖഫ് നിയമം കൊണ്ട് മുനമ്പം വിഷയം തീരില്ലെന്ന കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു. മുസ്ലിം വിരോധം കുത്തിവെച്ച് ക്രിസ്ത്യാനികളുടെ വോട്ട് തട്ടാനുള്ള ശ്രമങ്ങൾ ഒന്നൊന്നായി പാളുന്നതാണ് കണ്ടത്. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ ബി ജെ പി നേതൃത്വം പറഞ്ഞു പറ്റിച്ചുവെന്ന തിരിച്ചറിവിലാണ് എറണാകുളത്തെ ലത്തീൻ കത്തോലിക്ക സഭാ നേതൃത്വം. നിയമ പോരാട്ടത്തിലൂടെ മാത്രമേ ഭൂമി പ്രശ്നം പരിഹരിക്കാനാകൂ എന്ന കേന്ദ്രമന്ത്രി റിജിജുവിന്റെ പ്രസ്താവനയോടെ ലത്തീൻ സഭയുടെ പിന്തുണ ബി ജെ പിക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. നിലമ്പൂരിൽ ബി ജെ പി മത്സരിക്കുന്നില്ലെന്ന് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ച ശേഷം പിന്നീടാണ് ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയത്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ കേരള കോൺഗ്രസുകാരനായിരുന്ന മോഹൻ ജോർജിനെ കാലുമാറ്റി കൊണ്ടുവന്ന പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും മാർത്തോമക്കാരനായ അദ്ദേഹത്തിന്റെ സ്വന്തം ഇടവകയിൽ പോലും ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. മണ്ഡലത്തിലെ പതിനാല് ശതമാനം വരുന്ന ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ കാസ പോലുള്ള ക്രിസംഗികൾക്ക് ഒരു ശതമാനം വോട്ട് പോലും ബി ജെ പിക്ക് അനുകൂലമായി തിരിക്കാൻ കഴിഞ്ഞില്ല. കാസയുടെ അപരമത വിദ്വേഷ പ്രചരണങ്ങളെ ക്രിസ്ത്യാനികൾ ഗൗരവത്തിൽ കാണുന്നില്ലെന്നാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. ഹിന്ദുത്വമാണ് പാർട്ടിയുടെ അടിത്തറയെന്ന കോർ കമ്മിറ്റിയുടെ തിരിച്ചറിവിന് മറ്റൊരു ലക്ഷ്യമുണ്ട്. ക്രൈസ്തവരുടെ പിന്നാലെ അലയുന്നതിൽ കാര്യമില്ലെന്ന നിരീക്ഷണം വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗുണം ചെയ്യാനിടയുണ്ട്. പി സി ജോർജിനെ പോലുള്ള നേതാക്കളുടെ കടുത്ത വിദ്വേഷ പറച്ചിൽ ഇവിടെ ഗുണം ചെയ്യില്ലെന്ന തിരിച്ചറിവും ബി ജെ പിക്ക് ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ.